നസീറേ, മഴയൊക്കെ പറ്റ പോയി കൊണ്ടുണ്ട്. വെള്ളം നോക്കിയൊക്കെ ഇജ്ജ്. ഒരു തുള്ളില്ല, പറ്റ കുറഞ്ഞു.
നമ്മളൊക്കെ പ്രായത്തെ എങ്ങനെയാണ്, നമ്മളൊക്കെ കാലത്തെ ഈ വെള്ളമൊക്കെ തോടുന്ന അങ്ങോട്ട് ചാടിക്കിടക്കൂല. ഇപ്പൊ എങ്ങനെ മഴ വെള്ളം ഉണ്ടാകുക? ഈ കുട്ടികൾ ഈ പല്ലിനടുക്കിൽ ഈ സാധനം വെക്കല്ലേ.
ഒരു കാലത്ത് നിങ്ങൾ ഇങ്ങനെ തന്നെ അല്ലായിരുന്നു. അങ്ങനെ ഓൽക്കറിയാ.
പണ്ടത്തെ സ്ട്രോങ് ഒന്നും ഇല്ല കേട്ടോ ഇപ്പൊ ഇത്.
പണ്ടത്തെ സാധനം ഇങ്ങനെ വെക്കുമ്പോഴേ ചെറിയൊരു നീറുണ്ടാവും.
ഇപ്പൊക്കെ വെറുതെ.
കായെടുക്കുന്നല്ലാതെ
ഒരു കാര്യമില്ലാറെ ഒരു രസം.
ട്രിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഞാനാണ് പോകാണ്. ആ.
എന്താടോ അവിടെ ഇരിക്കണത്?
സാറേ, ഒന്നുമില്ല, വെറുതെ ഇരിക്കണ ഇവിടെ.
എന്താടോ കയ്യിലെന്താ?
ഒന്നുമില്ല സാറേ.
പിന്നെന്താ അത്? എന്താടോ ഇത്?
സാറേ, അത് അത് സാറേ, ഇത് പുളിച്ചാറ് പൊടിയാണ് സാറേ.
എന്താണ്? എന്ത് പുളിയച്ചാർ പൊടി?
സാറേ, ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങൾ മരുന്ന് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ മരുന്ന് നിർത്തിയപ്പോൾ എന്തെങ്കിലും ഒന്ന് വെക്കേണ്ട ചുണ്ടിയുടെ ഇടയിൽ വെച്ചിട്ട് ഞങ്ങൾ പുളിച്ചാറും പൊടി വെക്കുക. എന്തെങ്കിലും സംശയം ഞങ്ങൾ ആശാനത് അവിടെ ഇരിക്കുന്നുണ്ട്, ഗഫൂർക്ക ദോസ്ത്.
നൂറ്റിക്കണക്കിന് സായിപ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ.
സാറേ, ഇത് നിങ്ങൾ വിചാരിച്ച പൊടി നല്ലത് പുളി അച്ചാർ പൊടിയാണ്.